അള്ളാഹുവിൻ്റെ ഇസ്മിലെ അൽ വാരിസു സുബ്ഹാന, അള്ളാഹു വാരിസാണ്. വിറാസത്ത് എന്ന് പറയുന്ന അനന്തരെടുക്കുക എന്ന വാക്കിൻ്റെ അർത്ഥം, ഒരാൾ മരിച്ചു കഴിയുമ്പോൾ ആരാണോ അവരുടെ അവകാശികൾ ബാക്കിയുള്ളത് അവർക്കാണ് വാരിസ് എന്ന് പറയാം. വറസത്ത് എന്നത് അതിൻ്റെ ബഹുവചനമാണ്. എല്ലാവരും മരിച്ചു കഴിഞ്ഞാലും ബാക്കിയാകുന്നത് അള്ളാഹുവാണ്. ഇതാണ് ശരിക്കും ആ വാക്കിൻ്റെ അർത്ഥം. എല്ലാം കുല്ലു ഷൈഇൻ ഹാലികുൻ ഇല്ലാ വജ്ഹ, അള്ളാഹുവിൻ്റെ ദാത്തല്ലാതെ ബാക്കിയെല്ലാം നശിച്ചു പോകും. അള്ളാഹു മാത്രമേ ബാക്കിയാവുള്ളൂ. അള്ളാഹു അനന്തരമെടുക്കുന്നവനാണ് എന്ന് നമ്മളതിനെ ഭാഷാർത്ഥം പറയുമെങ്കിലും അള്ളാഹുവാണ് എല്ലാറ്റിലും എല്ലാവർക്കും ശേഷവും ബാക്കിയാവുന്നവൻ അള്ളാഹുവാണ് എന്ന ഒരു ആശയമാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മനുഷ്യൻ മനുഷ്യൻ അനന്തരമെടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല അനന്തരമെടുക്കുക എന്ന വാക്ക് മലയാളത്തിൽ പലപ്പോഴും നമുക്ക് ഇസ്മുകളെ തർജ്ജമ ചെയ്യുമ്പോൾ ചിലപ്പോൾ പ്രയാസങ്ങൾ വരും. അതിൻ്റെ മാന ശരിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പ്രയാസമുള്ള വാക്കുകളുണ്ട്. ഇപ്പോൾ വാരിസ് അങ്ങനത്തെ ഒരു വാക്കാണ്. അള്ളാഹു അനന്തരമെടുക്കേ, ഒരാളുടേത് മറ്റൊരാളെടുക്കുമ്പോഴല്ലേ അനന്തരാവുള്ളൂ, അള്ളാഹുവിൻ്റെ തന്നെയല്ലേ എല്ലാം. ഒരു അറാബിയോട് ചോദിച്ചു, ലിമൻ ഹാദിഹിൽ ഖതീഅതു മിനൽ ഗനം, ഈ ആട്ടിൻപറ്റങ്ങൾക്ക് ആരുടേതാണ് അറാബി എന്ന് ചോദിച്ചു. എന്റെ മുതലാളി ആരാന്നാ ചോദിച്ചത്? അദ്ദേഹം പറഞ്ഞു അത് മൂപ്പരൻ അദ്ദേഹത്തിൻ്റെതായിരുന്നു അത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു ലില്ലാഹി ഫീ യദി, ഇത് അള്ളാഹിൻ്റെതാ, പക്ഷെ എൻ്റെ കയ്യിലാന്ന് മാത്രം എന്നാണ്. ഇത് മുഅ്മിനീങ്ങൾക്ക് എപ്പോഴും അള്ളാഹുവിന്റെ തൗഹീദിൽ നിന്നുകൊണ്ട് പടച്ചതമ്പുരാൻ അള്ളാഹുവിനെ ബഹുമാനിച്ചുകൊണ്ട് പറയാൻ കഴിയുന്ന വാക്കാണ്. നമ്മുടെ കയ്യിൽ ഇതൊക്കെ അമാനത്താണ്. എന്തുണ്ടെങ്കിലും ഏത് ചെറുതും വലുതും അമാനത്താണ്. അത് അള്ളാഹു താല ഏൽപ്പിച്ചതാണ്. അതിൽ തസറുഫ് ചെയ്യുക, അതിനെ ഉപയോഗിക്കാനുള്ള കുറച്ച് സമയത്തേക്ക് അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. കൈഫന തസറഫ്, നമ്മൾ എങ്ങനെയാണ് അതൊക്കെ ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് നമ്മളത് ജീവിതത്തിൽ അതിൻ്റെ ഉപകാരമെടുക്കുന്നത്, അള്ളാഹുവിനനുസരിക്കാനാണോ അല്ലയോ, ഇതൊക്കെ അള്ളാഹു താല നോക്കുക മാത്രമാണ്. മുസ്തഖ്ലിഫുക്കും സുബ്ഹാനല്ലാഹ്. നാളെ പരലോകത്ത് അള്ളാഹു താല ചോദിക്കുന്നൊരു ചോദ്യമാണ്, ലിമനിൽ മുൽക്കുൽ യൗം, ആർക്കാണ് ഇന്നത്തെ അധികാരം? ഇന്നത്തെ അധികാരം ആർക്കാണ്? അപ്പൊ ഇന്നലത്തെ അധികാരം വേറെ ആർക്കും ഉണ്ടായിരുന്നോ? വാക്കുകൊണ്ട് പറയുകയാണെങ്കിൽ ഉണ്ടായിരുന്നു. ഭൂമിയിലെ രാജ്യം ഭരിച്ചിരുന്ന ആളുകളൊക്കെ രാജാക്കന്മാരും അധികാരികളൊക്കെ ആയിരുന്നു. പക്ഷെ യഥാർത്ഥമായ അധികാരം അവർക്കുണ്ടായിരുന്നോ? ഇല്ല. എന്നാലും അള്ളാഹു ചോദിക്കും, ഇന്നത്തെ അധികാരം ആരാ? കാരണം ഇന്നലത്തേത് ഞങ്ങൾ അധികാരികളാണ് എന്ന് വാദിക്കാൻ ആളുകളുണ്ടായിരുന്നു, ഇന്നത് വാദിക്കാൻ ആളില്ല. ലിമനിൽ മുൽക്കുല്യവും, ആർക്കാണ് ഇന്നത്തെ അധികാരം? ലില്ലാഹിൽ വാഹിദിൽ ഖഹാർ, സർവേശ്വരനായ അള്ളാഹുവിൻ്റെ മാത്രമാണ്. അതുകൊണ്ട് കുല്ലു മഖ്ലൂഖിൻ യമൂതു വലാ യബ്ഖാ, ഇല്ലാ ദുൽ ഖുവ്വത്തി വൽ ജബറൂത്ത്. അല്ലാഹു ജല്ല ജലാലു അല്ലാത്ത എല്ലാവരും മരിച്ചു പോകും, എല്ലാം ഇല്ലായ്മയിലേക്ക് പോകും എന്നത് മനുഷ്യൻ തിരിച്ചറിയണം. ഒരു സയന്റിസ്റ്റ് അദ്ദേഹത്തിൻ്റെ ദൈവവിശ്വാസത്തെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞത് ശ്രദ്ധിക്കുകയുണ്ടായി. അദ്ദേഹം പറയാണ്, പടച്ചവനുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ പ്രൂഫ് ഈ പ്രപഞ്ചത്തിന് ഒരു തുടക്കമുണ്ട് എന്ന സയൻസ് കണ്ടെത്തിയതാണ്. കാരണം തുടക്കമുള്ളത് അതിന് ഒടുക്കമുണ്ട് എന്നത് ഹ്യൂമൻ ലോജിക്കാണ്. തുടങ്ങിയത് അവസാനിക്കും. അപ്പൊ ഈ പ്രപഞ്ചം ഇല്ലായ്മയിൽ നിന്ന് ഉണ്മയിലേക്ക് വന്നതല്ലേ? അങ്ങനെയാണെങ്കിൽ സർവേശ്വരനും സർവശക്തനുമായ ഒരു ശക്തിക്ക് മാത്രമേ ഇങ്ങനൊരു പ്രപഞ്ചത്തെ ഇല്ലായ്മയിൽ നിന്ന്, സമയത്തെ പോലും ഇല്ലായ്മയിൽ നിന്ന് ഉണ്മയിലേക്ക് കൊണ്ടുവരാൻ കഴിയുള്ളൂ. അതുകൊണ്ട് പ്രപഞ്ചത്തിന് തുടക്കമുണ്ട് എന്ന സയൻസ് കണ്ടെത്തിയതോടുകൂടെ പ്രപഞ്ചത്തെ സൃഷ്ടിപ്പിന്റെ പിന്നിൽ പടച്ചവനുണ്ട് എന്നെനിക്ക് ബോധ്യപ്പെട്ടു. സുബ്ഹാനല്ലാഹ്, അത് നല്ലൊരു ഹ്യൂമൻ ലോജിക്കാണത്. ആരംഭമുള്ളതിനെ ഉണ്ടാക്കിയ ആൾ വേണം. അള്ളാഹു സുബ്ഹാനഹു വതആല അസലിയാണ്, അബദിയാണ്. അള്ളാഹുവിന് ആരംഭം എന്ന് പറയാൻ കഴിയില്ല, അവസാനമെന്നും റബ്ബിനെ കുറിച്ച് പറയാൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല എന്നുമെന്നും ഉള്ളവനാണ്, എന്നുമെന്നും ഉണ്ടായിരിക്കുന്നവനാണ് അള്ളാഹു ജൽ അൽ ബാഖി സുബ്ഹാന. അങ്ങനത്തെ റബ്ബ് ഈ പ്രപഞ്ചത്തെ ഉണ്ടാക്കിയവനാണ്. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിന് അവസാനമുണ്ട്. ഈ പ്രപഞ്ചത്തെ ഏറ്റെടുക്കുന്നത് അള്ളാഹുവാണ്. രാത്രി എത്ര നീണ്ടുപോയാലും അവസാനം ഒരു ഫജ്ർ, ഒരു പ്രഭാതം വരും എന്ന പോലെ ആയുസ് എത്ര നീണ്ടാലും അവസാനം ഖബറിലേക്ക് ഇറങ്ങേണ്ടി വരും എന്ന സത്യം മനുഷ്യന്മാർ തിരിച്ചറിയണം. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ വാരിസ് എന്ന സിഫത്തിനെ സംബന്ധിച്ച് ആലോചിക്കുമ്പോൾ മാ അഅദദ്നാ ലിനുസൂലിൽ ഖബർ, ഖബറിൽ പോയി കിടക്കാൻ നമ്മൾ എന്താണ് ഒരുക്കി വെച്ചത് എന്ന് ഓരോരുത്തരും ആലോചിക്കേണ്ട സമയമാണിത്. ഖബർ മനുഷ്യന്മാരത് ആലോചി ആലോചന വളരെ കുറയുന്നൊരു കാലമാണ്. വെറുതെ അനാവശ്യമായ ചർച്ചകളും അനാവശ്യമായ കാര്യങ്ങളും പറഞ്ഞ് സമയം കളയാണ്. ഓരോരുത്തരുടെയും ഖബറിലേക്കുള്ള സമയമായിട്ടുണ്ടാവും, പക്ഷെ അറിയുന്ന പോലുമില്ല. ഹൃദയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടും അല്ലാഹു ജല്ല ജലാലുവിനോടും ദീനിനോടും ദീനിന്റെ അടയാളങ്ങളോടും സ്നേഹവും ബഹുമാനങ്ങളും വേണം. അത് നിർബന്ധമാണ്, അത് നിർബന്ധമാണ്. ദീനിന്റെ ഷിആറുകളോട്, അള്ളാഹു ബഹുമാനിച്ച സ്ഥാനങ്ങളോട്, സ്ഥലങ്ങളോട്, വ്യക്തികളോട്, അള്ളാഹു ബഹുമാനിച്ച റബ്ബ് തആലയുടെ അള്ളാഹുവിൻ്റെ മഹത്വം ഉയർത്തിപ്പിടിക്കുന്ന കാര്യങ്ങളോട്, മുനാസബകളോട്, സന്ദർഭങ്ങളോടൊക്കെ മുഅ്മിനീങ്ങളുടെ ഖൽബിൽ ബഹുമാനവും ആദരവും വേണം. എങ്കിലേ നാളെ രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുകയാണ്, അബിദി ഖലഖ്തുക്, എൻ്റെ ദാസനെ നിന്നെ ഞാൻ പടച്ചു, വകറംതുക്, നിന്നെ ഞാൻ ബഹുമാനിച്ചു, വഅംദത്തുക ബികുല്ലി മാ തഹ്താജ്, നിനക്കാവശ്യമുള്ളത് മുഴുവനും ഞാൻ നിനക്ക് തന്നു, ഖലഖ്തു ലക മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, ആകാശഭൂമികളിലുള്ള സർവ്വതും നിനക്ക് സർവീസിന് വേണ്ടിയിട്ടാണ് ഞാൻ സൃഷ്ടിച്ചിട്ടുള്ളത്. മാദാ ഫഅൽത മിൻ അജലി, എനിക്ക് വേണ്ടി നീ എന്താ ചെയ്തത്? അല്ലാഹു തആല ചോദിക്കും.
എനിക്ക് വേണ്ടി നീ എന്ത് ചെയ്തു?
എനിക്ക് വേണ്ടി നീ എന്ത് ചെയ്തു?
കുട്ടികൾക്ക് വരുമാനത്തിന് അത് ചെയ്തു,
അത് ചെയ്തു,
നിനക്ക് ജീവിക്കാൻ ഇതിനൊക്കെ ചെയ്തു, എനിക്ക് വേണ്ടി നീ എന്തു ചെയ്തു?
എന്ത് ചെയ്തു?
മാദാ ഫഅൽത മിൻ അജലി ഹൽ വാലൈത ലി വലിയ.
വലിയ
അള്ളാഹുവിനെ വിശ്വസിക്കുന്ന മുഅ്മിനായൊരു മനുഷ്യനോട് നീ സ്നേഹം പ്രകടിപ്പിച്ചുവോ?
പ്രകടിപ്പിച്ചു.
വഹൽ ആദൈത ഫീ അദുവ.
അദുവ
അള്ളാഹുവിനെയും അവന്റെ ദീനിനെയും അവഹേളിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യുന്നവരോട് ഹൃദയത്തിനുള്ളൊരു നീരസമെങ്കിലും നിനക്ക് തോന്നിയോ?
തോന്നിയോ?
അതല്ല, അതൊക്കെ മനുഷ്യന്റെ ഫ്രീഡത്തിൽപ്പെട്ടതല്ലേ, പറഞ്ഞോട്ടെ എന്നാണോ തോന്നിയത്?
അല്ല, അതൊക്കെ പറഞ്ഞോട്ടെ എന്നാണോ അള്ളാഹുവിനെ സംബന്ധിച്ച് പറയപ്പെടുമ്പോ
അള്ളാഹുവിനെ സംബന്ധിച്ച് മോശപ്പെട്ടത് പറയപ്പെടുമ്പോൾ മനസ്സിലുള്ളൊരു വികാരമുണ്ടായോ? നമുക്കൊരു ഒരു വേദന തോന്നിയിട്ടുണ്ടോ?
വേദന തോന്നി.
ഹൽവാലൈച്ചലി വലിയൻ, സജ്ജനങ്ങളെ സംബന്ധിച്ച് കേൾക്കുമ്പോൾ ആ സജ്ജനങ്ങളോട് ഇഷ്ടം തോന്നിയോ?
വലിയ
മുഅ്മിനീങ്ങളോട് ഇഷ്ടം തോന്നണം, അത് ഈമാന്റെ ഒരു അടയാളമാണ്. അള്ളാഹുവിന്റെ ശത്രുക്കളോട് ഖൽബിനുള്ളിൽ മുഅ്മിനീങ്ങൾക്ക് അനിഷ്ടമുണ്ട്.
കൽബിനുള്ളിൽ മുഅ്മിനീങ്ങൾക്ക് ഇഷ്ടമുണ്ട്.
എന്തേ?
എന്തേ
അവരെന്തുകൊണ്ട് അള്ളാഹുവിനെ ഇങ്ങനെ ആക്ഷേപിക്കുന്നു? എന്തുകൊണ്ട് അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹുർമത്തിനെ ഇങ്ങനെ ഇടിച്ചു താഴ്ത്തുന്നു?
എന്തുകൊണ്ട്
അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. ഈമാന്റെ അടയാളമാണത്.
അടയാളമാണ്,
മുഅ്മിനീങ്ങൾക്കത് വിഷമുണ്ടാവും, വേദനയുണ്ടാവും.
വേദനയുണ്ടാവും.
ഹൽ അൻഫഖ്ത മിൻ മാലിക്, നിനക്ക് ഞാൻ തന്ന സമ്പത്തിൽ നിന്ന് നീ എന്താണ് ചെലവഴിച്ചത്?
ചെലവഴിച്ചത് അല്ലാഹു തആല ചോദിക്കും.
അള്ളാഹു തആല ചോദിക്കും. നിന്റെ സമയത്തിൽ നിന്ന്, മിൻ വഖ്തിക്, നിന്റെ സമയത്തിൽ നിന്ന് എന്താണ് അള്ളാഹുവിന് വേണ്ടി ചെലവഴിച്ചത്?
സമയത്തിൽ നിന്ന് നിന്ന് എന്താണ് അള്ളാഹുവിന് വേണ്ടി ചെലവഴിച്ചത്?
മിൻ ജാഹിക്, നിനക്ക് അള്ളാഹു നൽകുന്ന പവർ, കഴിവ്, സ്വാധീനം എന്തെങ്കിലും അള്ളാഹ്ക്ക് വേണ്ടി നീ ചെയ്തിട്ടുണ്ടോ?
മിൻ ജാഹി, നൽകുന്ന പവർ, സ്വാധീനം വേണ്ടി ചെയ്തിട്ടുണ്ടോ?
ഹൽ അത്അംത മിസ്കീനൻ, ഒരു മിസ്കീന് നീ ഭക്ഷണം കൊടുത്തിട്ടുണ്ടോ?
മിസ്കീനൻ, ഭക്ഷണം കൊടുത്തിട്ടുണ്ടോ?
വറഅയ്ത അർമലതൻ, വിധവകളായ പെണ്ണുങ്ങൾക്ക് അഭയം നൽകിയിട്ടുണ്ടോ?
അർമലത്തൻ, പെണ്ണ് അഭയം നൽകിയിട്ടുണ്ടോ?
യതീമുകളായ കുട്ടികളെ സംരക്ഷിച്ചിട്ടുണ്ടോ?
സംരക്ഷിച്ചിട്ടുണ്ടോ?
അള്ളാഹുവിനോട് എന്താ പറയണ്ടാവുക? നമുക്ക് എന്ത് മറുപടിയാണ് റബ്ബിൻ്റെ മുമ്പിൽ കൊടുക്കാനുണ്ടാവുക?
കൊടുക്കാനുണ്ടാവും.
ഇങ്ങനെയൊക്കെ അള്ളാഹുവിൻ്റെ ചോദ്യങ്ങൾ വരുമ്പോൾ അൽ വാരിസ് സുബ്ഹാന, എല്ലാം ഏറ്റെടുക്കുന്നവനായ അള്ളാഹു, എല്ലാം ഏറ്റെടുക്കുന്നവനായ, കൊടുത്തത് തിരിച്ചേൽ ഏറ്റെടുക്കുകയാണ് അള്ളാഹു.
ചോദ്യങ്ങൾ വരുമ്പോ അള്ളാഹു ഏറ്റെടുക്കുകയാണ് അള്ളാഹു.
അങ്ങനെ തർബച്ചാലയിലേക്ക് നമ്മൾ അള്ളാഹു തന്നതിനെ തിരിച്ചു, ഒരുപാട് ടൂൾ നമ്മുടെ കയ്യിൽ ഒരാൾ തന്നു, അതിന് തിരിച്ചു കൊടുക്കുകയാണ്.
കയ്യിലൊരാൾ തിരിച്ചു കൊടുക്കും,
ആ ടൂൾ കൊണ്ട് എന്താ നമ്മൾ ചെയ്തത്? സമയമാകുമ്പോൾ തിരിച്ചു കൊടുത്തേ പറ്റൂ.
തിരിച്ചു കൊടുത്തേ പറ്റൂ.
എന്ത് നമ്മളതുകൊണ്ട് ചെയ്തു? ഇത് നമ്മളൊക്കെ ആലോചിക്കണം.
ആലോചിക്കണം,
സമ്പത്തുള്ളവരാലോചിക്കണം, സമ്പത്തില്ലാത്തവർ, ആരോഗ്യമുള്ളവർ, ഇല്ലാത്തവരൊക്കെ.
ഇല്ലാത്തവരൊക്കെ.
യാ അല്ലാഹ്. അൽവാരിസ് സുബ്ഹാന കുല്ലു മൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. എല്ലാവരും എല്ലാവരും നശിച്ചു പോകും.
എല്ലാവരും എല്ലാവരും നശിച്ചു പോകും.
ഭൂമിക്ക് മുകളിലുള്ള പ്രപഞ്ചത്തിലുള്ള എല്ലാവരും നശിച്ചു പോകും.
എല്ലാവരും നശിച്ചു
വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം.
ജലാലി വൽ ഇക്റാം.
ആദരവും ബഹുമാനവും മഹത്വമുടയവനായ അള്ളാഹു ജല്ല ജലാലുവിൻ്റെ ദാത്ത് മാത്രമേ ബാക്കിയാവുള്ളൂ, ബാക്കിയെല്ലാം പോകും.
ബാക്കിയാവുള്ളൂ, എല്ലാം പോകും.
എല്ലാവരും പറഞ്ഞതും ചെയ്തതും കാണിച്ചുകൂട്ടിയതും അള്ളാഹു തആല വിചാരണക്കെടുക്കുന്ന ദിവസം നമ്മെ കാത്തിരിക്കുകയാണ്.
ചെയ്തതും കാത്തിരിക്കുകയാണ്.
ഖബറിന് വേണ്ടി ഒരുങ്ങണമെന്ന് പറയുന്ന ഒരു ഒരു ഇസ്മാണിത്, അൽ വാരിസ് സുബ്ഹാന. നീതിയെ അള്ളാഹു നിലനിർത്തും.
അള്ളാഹു നിലനിർത്തും.
നീതി ചെയ്യുന്ന ആളുകൾക്കാണ് പ്രപഞ്ചത്തിന്റെ അനന്തരാവകാശം അള്ളാഹു നൽകുന്നത്.
പ്രപഞ്ചത്തിന്റെ
അള്ളാഹുവിന്റെ ഇസ്മുകളെ സംബന്ധിച്ച് പഠിക്കാൻ കഴിയുക അത് വലിയൊരു തൗഫീഖാണ്. അള്ളാഹു ആരാണെന്ന് നമുക്കറിയണ്ടേ? അന്ന് കുറച്ച് ആളുകൾ, അറബികൾ വന്ന് റസൂലുള്ളാഹി തങ്ങളോട് ചോദിക്കുകയാണ്, നബിയെ റസൂലുള്ളാഹി തങ്ങളോട് ചോദിക്കുക, മുഹമ്മദ് നബിയെ ഞങ്ങൾക്കൊരു മനുഷ്യനെ അറിയാന്ന് പറഞ്ഞാൽ ആരെ മകനാണെന്ന് പറയുമ്പോഴാണ്.
ചോദിക്കുകയാണ്,
അപ്പൊ മുഹമ്മദ് ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു അബ്ദുൽ മുത്തലിബ്. നിങ്ങൾ മനസ്സിലായി? വാപ്പാന്റെ പേര് പറഞ്ഞിട്ടല്ലേ ഞങ്ങൾക്ക് ആളറിയുള്ളൂ. അപ്പൊ അള്ളാന്ന് പറഞ്ഞപ്പോ എങ്ങനെ അഡ്രസ്സ് എന്ന് ചോദിച്ചു. ഉൻസുബുലനാ റബ്ബക്, അള്ളാഹുവിന്റെ നിസ്ബ ഏതാണ്? ഒരു മോനെ വാപ്പയിലേക്ക് ചേർത്ത് അള്ളാഹു എന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ നസബ ഏതാണ്, തറവാട് ഏതാണെന്നാ ചോദിച്ചത്. ആ ചോദ്യത്തിന് ഉത്തരമായി വന്ന സൂറത്താണ് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത്. ഉൻസുബുലനാ റബ്ബക്, അവര് ഞങ്ങൾക്ക് ഇങ്ങനെ മനുഷ്യന്മാരെ മനസ്സിലായിട്ടുള്ളൂ. ഇബിൻ ഇബിന് ഫുലാൻ ഇബിന് ഫുലാൻ, ഇന്നാളുടെ മകൻ അയാളുടെ മകൻ എന്ന് പറയുമ്പോൾ ആപ്പയെ വല്യാപ്പയെ പറയുമ്പോഴേ ഞങ്ങൾക്കൊരാളെ മനസ്സിലാവുള്ളൂ. അപ്പൊ ഈ അള്ളാഹ് എന്ന് പറയുന്ന ആൾ ആരാണ് എന്ന് നബി തങ്ങളോട് ചോദിക്കുകയാണ്. അള്ളാഹുവിന്റെ നസബ ഏതാണ്? അതിനിറങ്ങിയ ആയത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ്. അള്ളാഹു അഹദാൻ, അവനേകനാണ്, പരമമായ ഏകത്വം, എല്ലാ തരത്തിലുമുള്ള ഏകത്വം, നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറം. രണ്ടെണ്ണം കൂടി ചേർന്നതല്ല അള്ളാഹു ചാല, മൂന്നെണ്ണം കൂടി ചേർന്നതുമല്ല അള്ളാഹു. അള്ളാഹുവിന്റെ ദാത്തുൽ അലി എന്താണ് നമുക്ക് അറിയില്ല, നമുക്ക് പറയാൻ കഴിയില്ല. അള്ളാഹു സ്വമദ്, അഹദ് പറഞ്ഞ എന്താ? അവൻ സ്വമദാണ്, സെൽഫ് ഇറ്റേണൽ. അള്ളാഹു അഹദ് എന്ന് പറഞ്ഞാൽ Allah is a one and only, പരമമായ ഏകത്വം. അള്ളാഹു ഏകനാൻ, രണ്ടാളില്ല, ഒന്നേ ഉള്ളൂ. ആ റബ്ബ് സെൽഫ് ഇറ്റേണൽ, അള്ളാഹു ഇറ്റേണലാണ്, എന്നെന്നും നിലനിൽക്കുന്നവനാണ്. അള്ളാഹു ഒരാളുടെയും സഹായം ആവശ്യമില്ലാത്തവനാണ്. ബാക്കിയുള്ളവർക്കൊക്കെ അള്ളാഹിന്റെ സഹായം വേണം. എന്താണ് ആ സ്വമദ് എന്ന് പറഞ്ഞ? ലം യലിദ് വലം യൂലദ്, അള്ളാഹു ആരെയും പ്രസവിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ റബ്ബിന്റെ ദാത്തിന്റെ ഭാഗമാണ് ഒരു കുട്ടി എന്ന്. ഒരു വാപ്പയുടെ ശരീരത്തിന്റെ ഭാഗമാണല്ലോ കുട്ടി, അല്ലേ? വാപ്പയുടെ ശരീരത്തിൽ നിന്ന് പുറപ്പെട്ട ഒരു അംശമാണ് ആ കുട്ടിയായിട്ട് മാറി മാറിയത്. അള്ളാഹുവിന് കുട്ടി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദാത്ത് ഏകമാണ്. ആ ഏകമായ ദാത്തിൽ നിന്ന് മറ്റൊരു കുട്ടിയുണ്ടായി എന്ന് പറഞ്ഞാൽ ആ ദാത്തിന്റെ ജുസ് ആയിട്ട് വരും. അങ്ങനെ സംഭവം ഇല്ല. അങ്ങനെയാണെങ്കിൽ ഈ റബ്ബിന്റെ ക്വാളിറ്റി കുട്ടിക്ക് വേണ്ടി വരും. അതുകൊണ്ടാണ് അള്ളാഹുവിന് മക്കളില്ല എന്ന് പറയുന്നത്. അള്ളാഹുവിന് മക്കളുണ്ടെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദാത്തിന്റെ ഭാഗമല്ലേത്? അള്ളാഹുവിന് അങ്ങനെ മക്കളില്ല. വലം യൂലദ്, അള്ളാഹു ആർക്കും പ്രസവിക്കപ്പെട്ടവനും അല്ല. അള്ളാഹ്ക്കൊരു വാപ്പയോ ഉമ്മയോ അതുമില്ല. നീ മനസ്സിലായില്ലേ? വലം യകുല്ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിന് തുല്യമായിട്ട് ആരുമേ ഒന്നുമേ ഈ പ്രപഞ്ചത്തിലില്ല. ഇതാണ് അള്ളാഹു ആരാണെന്ന്, റബ്ബിന്റെ വാപ്പ ആരാണ് അല്ലെങ്കിൽ തറവാട് ഏതാണ് എന്ന ചോദ്യത്തിന് ഖുർആൻ കൊടുത്ത മറുപടി ഇതാണ്. ഇബ്നു ഫുലാൻ എന്ന് പറയാൻ അള്ളാഹിനെ പറ്റി പറ്റൂല. അള്ളാഹു ഏകമാണ്, പരമമായ ഏകമാണ്. ആ റബ്ബിന്റെ സ്വമതീയത്വം അള്ളാഹുവിന്റെ അസലിയത്തും അള്ളാഹുവിൻ്റെ അബദിയത്തും നമ്മൾ പഠിക്കുകയാണ് അസ്മാഉകളിലൂടെ, അള്ളാഹുവിൻ്റെ ഇസ്മുകളിലൂടെ. ഇത്രയും ആഴമേറിയ അല്ലെങ്കിൽ കൗതുകകരമായ ഏറ്റവും സന്തോഷകരമായ ഒരു വിഷയം ലോകത്ത് വേറെ ഇല്ല എന്നാണ്. കാരണം അള്ളാഹുവിൻ്റെ നഫഹാത്തുകൾ നമ്മുടെ സദസ്സിലേക്ക് വരും, അള്ളാഹുവിൻ്റെ നൂറ് നമ്മുടെ കൽബിലേക്ക്. എത്ര തവണ നമ്മൾ അള്ളാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അള്ളാഹ് എന്ന ഇസ്മ തന്നെ ഏറ്റവും വലിയ ദിക്റാണ്. അള്ളാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹ് അള്ളാഹ് അള്ളാഹ്, അത് ഏറ്റവും വലിയ ദിക്റാണ്. അള്ളാഹുവിനെ അള്ളാഹ് എന്ന് പറയുന്നത് തന്നെ ദിക്റാണ്. അപ്പം അത് പറയപ്പെടുകയും കേൾക്കപ്പെടുകയും ചെയ്യുന്ന സദസ്സിന് എത്ര പുണ്യമുണ്ടാവും.